ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 1, അതിൻ്റെ സംഗ്രഹം. പ്രിയവ്രതചരിതം. ആത്മാരാമനും പരമഭക്തനുമായ പ്രിയവ്രതൻ ഗൃഹസ്ഥ ജീവിതത്തിൽ എങ്ങനെ ആനന്ദം കണ്ടെത്തി? ഗൃഹസ്ഥന് കർമ്മബന്ധവും അപമാനവും സംഭവിക്കില്ലേ? നിസ്സംഗനായ അദ്ദേഹത്തെ പോലെയുള്ളവർക്ക് ലൗകിക സുഖങ്ങളിൽ താല്പര്യം തോന്നാൻ സാധ്യതയില്ലല്ലോ. ഭഗവത്പാദാരവിന്ദങ്ങളുടെ തണലിൽ വിശ്രമിക്കുന്ന ഭക്തന്മാർക്ക് കുടുംബജീവിതത്തിൽ ഇച്ഛയുണ്ടാവാൻ വയ്യ. ഭാര്യ, പുത്രൻ, ഗൃഹം, ധനം, രാജ്യം എന്നിവയിൽ ആസക്തനായി ജീവിച്ച അദ്ദേഹത്തിന് ഭഗവാനിൽ ഉറച്ച ഭക്തിയുണ്ടാവാനും അവസാനം മുക്തി സാധിക്കാനും കാരണമെന്താണ്? പരീക്ഷത്തിന്റെ ഈ ചോദ്യങ്ങൾക്ക് ശ്രീശുക മഹർഷി മറുപടി പറയുന്നു. അങ്ങ് പറഞ്ഞത് സത്യം തന്നെ. എങ്കിലും ഭക്തന്മാർക്കും ചില പ്രത്യേക കാരണങ്ങളാൽ ഗൃഹസ്ഥാശ്രമപ്രവേശവും പൂർവ്വസംസ്കാരത്തിൻ്റെ ശക്തിയാൽ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും നിവൃത്തിയും ഉണ്ടാകുന്നതിന് വിരോധമില്ല. ഭക്തന്മാരുടെ അജ്ഞാന അന്ധകാരത്തെ നശിപ്പിക്കുന്ന കീർത്തിയോടുകൂടിയവനാണ് ഭഗവാൻ. അവിടുത്തെ പാദാരവിന്ദങ്ങളെ ധ്യാനിക്കുന്നതിനാൽ സിദ്ധിക്കുന്ന ആനന്ദത്തെ ആസ്വദിക്കുന്നവരായിരുന്നാൽ പോലും ചിലപ്പോൾ പ്രാരബ്ധവശാൽ ജീവിത രീതിക്ക് മാറ്റം വന്നു എന്ന് വരാം. എങ്കിലും അവർ നിവൃത്തിമാർഗത്തെ തീരെ ഉപേക്ഷിക്കില്ല. പൂർവകർമാഭ്യാസത്താൽ ഭക്തിമാർഗത്തിലേക്ക് തന്നെ അവർ തിരിച്ചു വരും. രാജകുമാരനായിരിക്കുന്ന പ്രിയവ്രതൻ നാരദ മഹർഷിയെ ആശ്രയിച്ച് അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം പരമാർത്ഥ തത്വത്തെ അറിഞ്ഞവനായിരുന്നു. ആത്മധ്യാനത്തിൽ മുഴുകി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചവനായിരുന്നു. അതിനാൽ രാജ്യപരിപാലനത്തിന് അച്ഛൻ നിർബന്ധിച്ചിട്ടും അദ്ദേഹം വഴങ്ങിയില്ല. പ്രിയവ്രതൻ സമാധിയോഗത്താൽ സകലവിധ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചവനായിരുന്നു. രാജ്യഭരണത്തിലേർപ്പെട്ടാൽ മിഥ്യാഭൂതങ്ങളായ പ്രപഞ്ചവസ്തുക്കളിൽ താല്പര്യമുണ്ടാവും. അത് ആത്മവിസ്മൃതിക്ക് കാരണമായിത്തീരും. അതിനാൽ അച്ഛൻ നിർബന്ധിച്ചിട്ടും അദ്ദേഹം രാജ്യഭാരം സ്വീകരിച്ചില്ല. സ്വായംഭുവമനു ബ്രഹ്മദേവനോട് ആവലാതി പറഞ്ഞു. ആദിദേവനായ ബ്രഹ്മാവ് ആ സമയത്ത് പ്രപഞ്ചസൃഷ്ടിയുടെ അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്നവനായിരുന്നു. അതിനാൽ അദ്ദേഹം സത്യലോകത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. സ്വരൂപം സ്വീകരിച്ച വേദങ്ങളും മരീചി മുതലായ ഋഷികളും ബ്രഹ്മാവിനെ അനുഗമിച്ചിരുന്നു. ദേവശ്രേഷ്ഠന്മാർ അവരവരുടെ സ്ഥാനങ്ങളിൽ വിമാനങ്ങളിലിരുന്ന് ബ്രഹ്മാവിനെ ഉപാസിച്ചിരുന്നു. സിദ്ധന്മാർ, സാധ്യന്മാർ, ഗന്ധർവന്മാർ, ചാരണന്മാർ, മുനിഗണങ്ങൾ മുതലായവർ ബ്രഹ്മദേവനെ വഴിനീളെ സ്തുതിച്ചിരുന്നു. അങ്ങനെ ബ്രഹ്മാവ് ഗന്ധമാദന പർവ്വതത്തിൻ്റെ താഴ്വരയിലുള്ള നാരദാശ്രമത്തിൽ എത്തിച്ചേർന്നു. ഹംസവാഹനത്തിൽ തൻ്റെ ആശ്രമത്തിൽ വന്നിറങ്ങിയ പിതാവായ ബ്രഹ്മദേവനെ നാരദ മഹർഷി സ്വായംഭുവമനുവിനോടും പ്രിയവ്രതനോടും കൂടി എതിരേറ്റ് കൈകൂപ്പിത്തൊഴുത് സ്തുതിച്ചു. ബ്രഹ്മദേവൻ നാരദ മഹർഷിയുടെ പൂജയെ സ്വീകരിച്ചു. അനന്തരം പ്രിയവ്രതനെ കാരുണ്യത്തോടെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു: മകനെ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. കാര്യമായ ചിലതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈശ്വരേച്ഛയെ അനാദരിക്കുന്നത് ശരിയല്ല. ഞാനും ശിവനും നിന്റെ അച്ഛനും ഈ നാരദ മഹർഷിയുമെല്ലാം ഈശ്വരേച്ഛയ്ക്ക് വിധേയരായി ജീവിക്കുന്നവരാണ്. ഈശ്വര നിശ്ചയത്തെ തപസ്, ഉപാസന, യോഗശക്തി, ബുദ്ധിസാമർഥ്യം, ധനം, ധർമാചരണം ഇവ കൊണ്ടോ മറ്റൊരാളുടെ സഹായം കൊണ്ടോ തന്നെത്താനോ മറികടക്കാൻ കഴിയില്ല. ഓരോരുത്തരും ജനിക്കുന്നതും മരിക്കുന്നതും കർമ്മം ചെയ്യുന്നതും ശോകം, മോഹം, ഭയം, ദുഃഖം, സുഖം ഇവയൊക്കെ അനുഭവിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളെല്ലാം ഭഗവാന്റെ വേദവാക്യങ്ങളാകുന്ന വലിയ കയറിൽ ഗുണങ്ങളും കർമ്മങ്ങളുമാകുന്ന ചെറിയ കയറുകളെ കൊണ്ട് ബന്ധിക്കപ്പെട്ടവരാണ്. ആ കെട്ട് ആർക്കും അഴിക്കാൻ കഴിയില്ല. മൂക്കുകയറിട്ട കാളകൾ ഉടമസ്ഥന് വിധേയരായി ജീവിക്കുന്നത് പോലെ നമ്മളെല്ലാം അസ്വതന്ത്രരായി സ്വന്തം കർമ്മങ്ങളെ കൊണ്ട് ഈശ്വരന് പൂജയെ സമർപ്പിച്ചു വരുന്നു. കുഞ്ഞെ, സത്വാദി ഗുണങ്ങളോടുള്ള ചേർച്ച കൊണ്ട് വന്നു ചേരുന്ന കർമ്മഫലങ്ങളാണ് സുഖവും ദുഃഖവും. അതിനെ ഈശ്വരൻ തരുന്ന പ്രസാദമായി നമ്മൾ സ്വീകരിക്കണം. ജീവൻ മുക്തനായാലും പ്രാരബ്ധം അവസാനിക്കുന്നതുവരെ ജീവിക്കണം. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളും അനുഭവിക്കുന്ന കർമ്മഫലങ്ങളും അഭിമാനമില്ലാതെ ചെയ്യുന്നവയായതുകൊണ്ട് കർമ്മവാസനകളായി ബന്ധകാരണമായി തീരില്ല. സ്വപ്നത്തിൽ നിന്നുണർന്നവൻ സ്വപ്നാനുഭവങ്ങളെ ഓർമ്മിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് അവയിൽ സത്യത്വബുദ്ധി ഉണ്ടാവുന്നില്ല. അതുപോലെ ജീവൻ മുക്തന് സുഖദുഃഖങ്ങളിൽ സത്യത്വബുദ്ധിയോ അഭിമാനമോ ഇല്ല. അതിനാൽ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളോ അനുഭവങ്ങളോ പുനർജന്മത്തിന് കാരണമായി തീരുന്നില്ല. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിക്കാത്തവൻ കാട്ടിൽ പോയി താമസിച്ചാലും ഭയനിവൃത്തി ഉണ്ടാവില്ല. ഇന്ദ്രിയങ്ങൾ അടങ്ങിയവനും ആത്മാവിൽ ആനന്ദിക്കാൻ കഴിയുന്നവരുമായ വിവേകിക്ക് ഗൃഹസ്ഥാശ്രമം ഒരു ദോഷവും ചെയ്യില്ല. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം ഗൃഹത്തിലിരുന്ന് വേണം അതിന് ശ്രമിക്കാൻ. കോട്ടയിൽ താമസിക്കുന്ന രാജാവിന് ശത്രുക്കളെ എതിർക്കാൻ എളുപ്പമാണല്ലോ. അതുപോലെയാണ് ഗൃഹസ്ഥ ജീവിതവും. ആഗ്രഹം നിശേഷം നശിച്ചു കഴിഞ്ഞാൽ പരിവ്രാജകനായി യഥേഷ്ടം സഞ്ചരിക്കാം. നീ ഭഗവത്പാദാരവിന്ദങ്ങളാകുന്ന സുരക്ഷിതമായ കോട്ടയെ ആശ്രയിച്ചവനാണ്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ചവനാണ്. പ്രാരബ്ധമനുസരിച്ച് വരുന്നതും ഈശ്വരനാൽ നിശ്ചയിക്കപ്പെട്ടതുമായ രാജഭോഗങ്ങളെ നീ അനുഭവിക്കൂ. കുറച്ചുകാലം രാജ്യം ഭരിക്കൂ. ഇന്ദ്രിയങ്ങളും മനസ്സും സമ്പൂർണ്ണമായി അടങ്ങിക്കഴിഞ്ഞാൽ പരമനിസ്സംഗനായി ഈശ്വരനെ ആശ്രയിച്ച് നിവൃത്തിപ്രധാനമായ ജീവിതം നയിക്കുകയും ചെയ്യാം. അതിനാൽ അച്ഛൻ പറഞ്ഞതനുസരിച്ച് രാജ്യം സ്വീകരിക്കൂ. അതാണ് നിന്റെ പ്രാരബ്ധവും ഈശ്വര നിശ്ചയവും. മൂന്ന് ലോകങ്ങളുടെയും ഗുരുവായ ബ്രഹ്മദേവൻ ഇപ്രകാരം അരുളി ചെയ്തതിനെ അങ്ങനെ ആയിക്കൊള്ളാം എന്ന് പറഞ്ഞ് പ്രിയവ്രതൻ തലകുനിച്ച് ബഹുമാനത്തോടെ സ്വീകരിച്ചു. സ്വയംഭുവമനു ബ്രഹ്മദേവനെ പൂജിച്ചാരാധിച്ചു. പ്രിയവ്രതനും നാരദ മഹർഷിയും ബ്രഹ്മദേവന്റെ നിർദ്ദേശം അപ്രിയമല്ലാതെ സ്വീകരിച്ചു നോക്കി നിന്നു. അതുകണ്ട് സന്തുഷ്ടനായ ബ്രഹ്മാവ് പ്രിയവ്രതനെയും നാരദനെയും മനുവിനെയും അനുഗ്രഹിച്ച് സത്യലോകത്തിലേക്ക് എഴുന്നള്ളുകയും ചെയ്തു. മനോരഥം സാധിച്ചതിൽ സന്തുഷ്ടനായിരിക്കുന്ന സ്വായംഭുവമനു നാരദ മഹർഷിയുടെ അനുവാദത്തോടെ പ്രിയവ്രതനെ കൂട്ടിക്കൊണ്ടുപോയി ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തു. വിഷയാശയിൽ നിന്നും നിവർത്തിച്ച് മനു സ്വയം തപസ്സിനായി വനത്തിലേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ വയ്യാത്ത ഈശ്വര പ്രേരണയും ബ്രഹ്മദേവന്റെ നിയോഗവും അനുസരിച്ചാണ് പ്രിയവ്രതൻ ഗൃഹസ്ഥ ജീവിതവും രാജ്യഭരണവും സ്വീകരിച്ചത്. ആദിപുരുഷനായിരിക്കുന്ന ഭഗവാന്റെ പാദാരവിന്ദ ധ്യാനത്താൽ മനസ്സിലെ വിഷയവാസനകളെല്ലാം നശിപ്പിച്ചവനാണെങ്കിൽ പോലും മഹത്തുക്കളുടെ അഭിമാനത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഭൂമിയെ രക്ഷിച്ചു. വിശ്വകർമാവെന്ന പ്രജാപതിയുടെ മകളായ ബർഹിഷ്മതിയെ വിവാഹം ചെയ്തു. അവളിൽ അദ്ദേഹത്തിന് സ്വഭാവഗുണങ്ങൾ തികഞ്ഞ 10 പുത്രന്മാരും ഊർജ്ജസ്വതി എന്നു പേരായ ഒരു പുത്രിയും ജനിച്ചു. ആഗ്നീധ്രൻ, ഇധ്മജിഹ്വൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, ഘൃതപൃഷ്ഠൻ, സവനൻ, മേധാതിഥി, വീതിഹോത്രൻ, കവി എന്നിവരായിരുന്നു 10 പുത്രന്മാർ. അവരുടെ പേരുകൾ അഗ്നിയുടെ പര്യായങ്ങളാണ്. ഇവരിൽ കവി, മഹാവീരൻ, സവനൻ എന്നിവർ നൈഷ്ഠിക ബ്രഹ്മചാരികളും ആത്മവിദ്യാസമ്പന്നരുമായിരുന്നു. അവർ സകല ജീവജാലങ്ങളുടെയും നിവാസസ്ഥാനവും സംസാരത്തെ ഭയപ്പെടുന്നവരുടെ രക്ഷാസ്ഥാനവുമായ ഭഗവാൻ വാസുദേവന്റെ പാദാരവിന്ദങ്ങളെ നിരന്തരം സ്മരിക്കുന്നതുകൊണ്ടുണ്ടായ ഭക്തിപ്രഭാവത്താൽ ശുദ്ധഹൃദയന്മാരായി ആയിരുന്നു. അവർക്ക് എപ്പോഴും ആത്മസ്വരൂപം അനുഭവമായി തീർന്നു. അഹന്തയും മമതയും നിശേഷം നശിച്ച അവർ പ്രത്യേകാത്മാവിൽ ഐക്യത്തെ പ്രാപിച്ചു മുക്തന്മാരായി തീർന്നു. പ്രിയവ്രതന് മറ്റൊരു പത്നി കൂടി ഉണ്ടായിരുന്നു. അവളിൽ അദ്ദേഹത്തിന് ഉത്തമൻ, താമസൻ, രൈവതൻ എന്ന 3 പുത്രന്മാരുണ്ടായി. അവർ 3ഉം 4ഉം 5ഉം മന്വന്തരങ്ങളിലെ മനുക്കളായിത്തീർന്നു. പ്രിയവ്രതൻ തന്റെ പൗരുഷം കൊണ്ട് ധർമ്മവിരോധികളെ ദൂരീകരിച്ച് ബർഹിഷ്മതിയുടെ അനുദിനം വർദ്ധിച്ചു വരുന്ന പ്രേമപൂർവമായ പുഞ്ചിരിയാലും കടാക്ഷത്താലും ആത്മസ്വരൂപത്തെ മറന്നവനെപ്പോലെ ജീവിച്ചുകൊണ്ട് കുറേക്കാലം രാജ്യം ഭരിച്ചു. സൂര്യൻ മഹാമേരു പർവ്വതത്തെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടാണല്ലോ ഭൂമിയെ പ്രകാശിപ്പിക്കുന്നത്. സൂര്യന്റെ സഞ്ചാരഗതി അനുസരിച്ച് ഭൂമിയിൽ ദിവസത്തിൽ പകുതി ഭാഗം പകലും പകുതി ഭാഗം രാത്രിയും അനുഭവപ്പെടുന്നു. പ്രിയവ്രതൻ തന്റെ രാജ്യത്തെ ഇരുട്ടേ ഉണ്ടാകാൻ പാടില്ല എന്ന് നിശ്ചയിച്ചു. ഭഗവത് സേവാപ്രഭാവം കൊണ്ട് സമ്പാദിച്ചതും സൂര്യനെ പോലെ തുല്യവേഗതയോടും ഉജ്ജ്വല തേജസ്സോടു കൂടിയതുമായ ഒരു തേരിൽ കയറി പ്രിയവ്രതൻ സൂര്യന്റെ സഞ്ചാരത്തിനെതിരായി ദിവസേന 7 പ്രാവശ്യം മേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്തു വന്നു. അങ്ങനെ തേരിന്റെ പ്രകാശത്താൽ തന്റെ രാജ്യത്ത് ഇരുട്ടു തന്നെ ഇല്ലാതാക്കി. അദ്ദേഹത്തിന്റെ വലിയ തേരിന്റെ ചക്രം ദിവസേന ഉരുണ്ടുപോയതിനാലുണ്ടായ അഗാധ ഗർത്തങ്ങൾ വൃത്താകാരത്തിൽ 7 സമുദ്രങ്ങളായിത്തീർന്നു. ഭൂമി 7 ദ്വീപുകളായിത്തീർന്നു. മഹാമേരു പർവ്വതത്തെ ചുറ്റി 7 ദ്വീപുകളും സ്ഥിതി ചെയ്യുന്നു. അവയ്ക്കിടയിൽ 7 സമുദ്രങ്ങളും ഉണ്ടായി. ജംബു, പ്ലക്ഷം, ശാത്മലീകുശം, ക്രൗഞ്ചം, ശാകം, പുഷ്കരം എന്നിവയാണ് 7 ദ്വീപുകൾ. ഓരോ ദ്വീപിൻ്റെയും ഇരട്ടി വീതം വലിപ്പം അടുത്ത ദ്വീപിനുണ്ടായിരുന്നു. സമുദ്രങ്ങൾ ദ്വീപുകൾക്ക് കിടങ്ങുകൾ പോലെ ആയിത്തീർന്നു. പ്രിയവ്രതൻ തൻ്റെ പുത്രന്മാരായ ആഗ്നിധ്രൻ മുതലായ 7 പേർക്ക് ഓരോ ദ്വീപും കൊടുത്ത് അവയെ ഭരിക്കാൻ ഏൽപ്പിച്ചു. പുത്രിയായ ഊർജ്ജസ്വതിയെ ശുകമഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവളിൽ ശുക്രാചാര്യന് ദേവയാനി എന്ന മകളുണ്ടായി. ഭഗവാനെ സർവാത്മന ആശ്രയിച്ചതിനാൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ച പ്രിയവ്രതനെ പോലെയുള്ള ഭക്തന്മാരുടെ ഈ വിധ പ്രവൃത്തികൾ ആശ്ചര്യകരമായി വിചാരിക്കണ്ട. ജന്മം കൊണ്ട് താണനിലയിൽ കഴിയുന്ന ചണ്ഡാളാദികൾ പോലും ഭഗവാന്റെ തിരുനാമത്തെ ഭക്തിയോടെ ഉച്ചരിച്ചാൽ ജനന മരണങ്ങൾക്ക് കാരണമായ അവിദ്യാബന്ധത്തിൽ നിന്നും മുക്തരായിത്തീരും. ആ സ്ഥിതിക്ക് പ്രിയവ്രതനെ പോലെയുള്ള ഭാഗവതോത്തമന്മാർക്ക് എന്തുതന്നെ സാധിക്കില്ല. ഇങ്ങനെ കണക്കാക്കാൻ കഴിയാത്ത വിധം ബലപരാക്രമങ്ങളോടുകൂടിയ പ്രിയവ്രതൻ നാരദ മഹർഷിയുടെ ഉപദേശം കൊണ്ട് സാധിച്ച ഈശ്വര ശരണാഗതിയിൽ നിന്നുണ്ടായ സുഖത്തിന് മുമ്പിൽ ആത്മസുഖത്തെ മറക്കുന്ന ആ രാജ്യൈശ്വര്യത്തിൽ മുഴുകി ജീവിച്ചതിനെപ്പറ്റി പശ്ചാത്തപിച്ചു. അദ്ദേഹം തന്നെത്താൻ പറഞ്ഞു, അയ്യോ കഷ്ടം, വിവേകിയായിരുന്നിട്ടും ഞാൻ സജ്ജനമാർഗത്തെ മറന്നുകൊണ്ട് ഇത്രയും ദിവസം കഴിഞ്ഞുവല്ലോ. അവിദ്യ കൊണ്ട് ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ച വിഷമയങ്ങളായ വിഷയങ്ങൾ നിറഞ്ഞ സംസാരമാകുന്ന പൊട്ടക്കിണറ്റിൽ വീണുപോയല്ലോ. ഈ ലൗകിക ജീവിതം എനിക്ക് മതിയോ മതി. ഇത്രയും കാലം ഈ സ്ത്രീയുടെ വെറും കളിക്കുരങ്ങായി കളിച്ച എന്നെ നിന്ദിക്കണം. ഇങ്ങനെ നിശ്ചയിച്ചു തീവ്രവൈരാഗ്യം വളർത്തി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടല്ലാതെ സംസാര നിവൃത്തി ഉണ്ടാവില്ലെന്നും നിശ്ചയിച്ചു. അനുസരണയുള്ളവരായ പുത്രന്മാർക്ക് രാജ്യം വിഭജിച്ചു കൊടുത്തു. ഭാര്യയെയും രാജ്യ ഐശ്വര്യത്തെയും ശവശരീരത്തെ എന്ന പോലെ ഉപേക്ഷിച്ചു. ആദ്യം തനിക്ക് ജ്ഞാനോപദേശം നൽകി അനുഗ്രഹിച്ച ആ നാരദ മഹർഷിയെ തന്നെ വീണ്ടും ആശ്രയിച്ച് ജ്ഞാനം പൂർണ്ണമാക്കി മുക്തനായി തീരുകയും ചെയ്തു. പ്രിയവ്രതൻ്റെ മാഹാത്മ്യത്തെ ഇപ്രകാരം കീർത്തിച്ചു വരുന്നു. തൻ്റെ തേരിൻ്റെ പ്രകാശം കൊണ്ട് ഭൂമിയിലെ അന്ധകാരത്തെ അകറ്റി. പ്രിയവ്രതൻ സഞ്ചരിച്ച സമയത്തുണ്ടായ ആ രഥചക്രത്തിൻ്റെ വേഗത്താൽ 7 സമുദ്രങ്ങൾ ഉണ്ടായിത്തീർന്നു. പ്രിയവ്രതൻ്റെ അപ്രകാരമുള്ള കർമ്മങ്ങളെ ഈശ്വരനൊഴികെ മറ്റാർക്കാണ് ചെയ്യാൻ കഴിയുക? നദികൾ, പർവ്വതങ്ങൾ, വനങ്ങൾ എന്നീ ഭേദങ്ങളോടുകൂടി ഓരോ ദ്വീപിലും പ്രാണികളുടെ സുഖത്തിനായി അതിർത്തിയും ഭൂമിയുടെ സ്ഥിതിയും അദ്ദേഹം വേറെ വേറെ ചെയ്തുവല്ലോ. സത്സംഗത്താലുണ്ടായ വിവേകത്താൽ പാതാളത്തിലും ഭൂമിയിലും സ്വർഗത്തിലും ഉള്ള ആ സുഖങ്ങളെയെല്ലാം അദ്ദേഹം നരകതുല്യം വെറുത്തു. അങ്ങനെയുള്ള പ്രിയവ്രതൻ്റെ കർമ്മങ്ങൾ അനുകരിക്കാനുള്ള ശക്തി മനുഷ്യലോകത്തിൽ ആർക്കും ഉണ്ടാവില്ല. ശ്രീഹരേ.